أعوذ بالله من الشيطان الرجيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس كان من الجن كان من الجن ففسق عن أمر ربه أفتتخذونه وذريته أولياء من دوني وهم لكم عدو بئس للظالمين بدلا. സൂറത്തുൽ കഹ്ഫ് അൻപതാമത്തെ ആയത്താണ്. മലക്കുകളോട് നാം ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അവരൊക്കെയും സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ ജിന്നുവർഗത്തിൽപ്പെട്ടവനായിരുന്നു. അവൻ റബ്ബിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചു. അവനെയും അവൻ്റെ സന്താനങ്ങളെയുമാണോ നിങ്ങൾ എന്നെ കൂടാതെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നത്? അവനാകട്ടെ നിങ്ങളുടെ ശത്രുവാണ്. ഈ അക്രമികൾ തിരഞ്ഞെടുക്കുന്ന പകരക്കാരൻ എത്ര ദുഷിച്ചതാണ്. ലോകസൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്നും അനുസരിക്കുന്നതിൽ നിന്നും മനുഷ്യനെ തടയുന്നത് അവൻ്റെ അഹങ്കാരമാണ്. അതിന് നല്ലൊരു ഉദാഹരണമാണ് ഇബ്ലീസിൻ്റെ ചരിത്രം. അള്ളാഹു ആദ്യ മനുഷ്യനെ, അതായത് ആദമിനെ സൃഷ്ടിച്ചതിന് ശേഷം മാലാഖമാരോടൊക്കെയും മനുഷ്യന് നമിക്കണം എന്ന് കൽപ്പിച്ചു. പക്ഷേ ഇബ്ലീസ് ഒഴികെയുള്ള എല്ലാ മലക്കുകളും ആദമിന് സുജൂദ് ചെയ്തു. ഇബ്ലീസ് മനുഷ്യന് സുജൂദ് ചെയ്യാതിരിക്കാൻ കാരണം അവൻ്റെ അഹങ്കാരമായിരുന്നു. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ഞാൻ അവനേക്കാളൊക്കെ എത്രയോ ഉന്നതിയിലുള്ളവനാണ്. എന്നെ സൃഷ്ടിച്ചത് അഗ്നിയിൽ അഗ്നിയിൽ നിന്നാണ്, അവനെ സൃഷ്ടിച്ചതാകട്ടെ മണ്ണിൽ നിന്നുമാണ്. അതായത് എൻ്റെ ജന്മം തന്നെ വിശുദ്ധമാണ്, ഉന്നതമാണ്. അവൻ്റേത് മ്ലേച്ഛമാണ്, അധമവുമാണ്. അപ്പോൾ ഇതേ അഹങ്കാര മനോഭാവമാണ് ഇന്ന് ഇന്ത്യയിലെ സവർണരിലും ഇസ്രായേലിലെ യഹൂദികളിലും അതേപോലെ തന്നെ ജർമ്മനിയിലെ ഹിറ്റ്ലറിലും നാസികളിലുമൊക്കെ കാണപ്പെടുന്നത്. എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും സൃഷ്ടികളെല്ലാവരും സമന്മാരുമാണെന്ന ബോധം അവർക്കില്ല. വംശത്തിൻ്റെയും വർഗത്തിൻ്റെയും നിറത്തിൻ്റെയും ഭാഷയുടെയും ഗോത്രത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പേരിൽ ഊറ്റം കൊള്ളുകയും അഹങ്കരിക്കുകയും ചെയ്യുകയാണ്.
പ്രവാചകത്വം എന്നത് ഇസ്രായേൽ വംശത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അറബികളായ ഇസ്മായിൽ വംശത്തിന് അതിന് അർഹതയില്ല എന്നുമാണ് ഇസ്രായേലിയരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അവർ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ നിഷേധിക്കുവാനും തള്ളിക്കളയുവാനുമുള്ള കാരണം. ഇതവരുടെ അഹങ്കാരത്തിൻ്റെ തന്നെ ഭാഗമാണ്. ആദമിന് മുമ്പാകെ സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ മലക്കളെല്ലാവരും സുജൂദ് ചെയ്തു. കാരണം അവർക്ക് അള്ളാഹുവിനെ അനുസരിക്കാൻ മാത്രമേ അറിയൂ, ധിക്കരിക്കാൻ അറിയില്ല. എന്നാൽ ജിന്ന് മനുഷ്യവർഗ്ഗങ്ങൾ അങ്ങനെയല്ല. അവർ അള്ളാഹുവിനെ അനുസരിക്കുവാനും ധിക്കരിക്കുവാനും അറിയാം. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകപ്പെട്ടിട്ടുമുണ്ട്. ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്ന ചെയ്യുമ്പോഴാണ് ജിന്നുകളും മനുഷ്യരുമൊക്കെ ധിക്കാരികളും അഹങ്കാരികളുമായിട്ട് മാറുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ വിസമ്മതിച്ചുകൊണ്ടാണ് ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പോകേണ്ടി വന്നതും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് ഇരയാകേണ്ടി വന്നതും. തൽഫലമായിട്ട് ഇബ്ലീസ് എന്നെന്നും മനുഷ്യവർഗത്തിൻ്റെ ശത്രുവായിട്ട് മാറി. ഇബ്ലീസും അവൻ്റെ സന്താന പരമ്പരകളും മനുഷ്യരെ വഴിതെറ്റിച്ച് അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് ഇരയാക്കുവാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരിൽ അഹന്തയും ആധിപത്യമോഹവും മാത്സര്യവും മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങൾ പിടിച്ചടക്കാനുള്ള ആർത്തിയും വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം കൊല ചെയ്യുവാനും ആക്രമിക്കുവാനും ദ്രോഹിക്കുവാനും പ്രേരിപ്പിക്കുകയാണ്. മദ്യപാനവും ചൂതാട്ടവും തുടങ്ങി സകല ദുസ്വഭാവങ്ങളും മനുഷ്യരിൽ അവൻ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിരി വയസുദ്ദക്കും അൻ ദിക്രില്ലാ. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും വെറുപ്പും വിദ്വേഷവും വളർത്തുവാനും നമസ്കാരത്തിൽ നിന്ന് നിങ്ങളെ തടയുവാനുമാണ് പിശാച് ശ്രമിക്കുന്നത്. ഇത്തരം പൈശാചിക തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവർക്കാണ് ജീവിത വിജയം വരിക്കാൻ കഴിയുക. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.